이니이니 아니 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 네? 니 아니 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 നിങ്ങള് ഞാൻ ചെയ്ത സിനിമയിലോ നിങ്ങൾ ചെയ്ത സിനിമയിലോ പലപ്പോഴും നിങ്ങൾക്ക് വരുന്ന കഥാപാത്രങ്ങൾ ഫ്രണ്ട്ഷിപ്പും പിന്നെ ഒരു പ്രണയം ഇതുമായിട്ടുള്ള ക്രീൻ എലിസബത്തിലും അതുപോലെ തന്നെ ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പും പ്രണയം സംഭവിക്കുന്നത് കോളേജ് ക്യാമ്പസിൽ ആണല്ലോ സോ കോളേജ് പഠിക്കുമ്പോൾ എനിക്കും ഇത് സ്ഥലത്ത് പറഞ്ഞില്ല ഒരു പ്രണയം ഉണ്ടായിരുന്നു ഞാൻ ആ പാട്ട് പാടുന്നതും അല്ലെങ്കിൽ അഭിനയിക്കുന്നതും ഒക്കെ ഞാൻ എന്റെ കോളേജ് ക്യാമ്പസിലെ പ്രണയം മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു ब्रेकअप क्या सम सुनेगे आप लोगों का आरु आरु नहीं लगेगा कॉलेज चांसेस लगेगा बुकरी को करेगा मैं बस ऐसा ही नहीं लगेगा आप लोगों के आप लोगों के इंप्रेसिया में भी परेशान चीज है और सामने रामेल अगर ये यूनिवर्सिटी दस्तक हो ही रहा है तो चांस भी इंप्रेस नहीं है सो वो भी नुकसान है मेमोरी നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും മനോഹരമായ കുറച്ച് വർഷങ്ങളാണത് സോ പ്ലീസ് ഡു എൻജോയ് പിന്നെ കോളേജിൽ നിങ്ങളെല്ലാം നിങ്ങളെല്ലാം പഠിക്കുന്നു അത് തന്നെ വലിയ അസറ്റാണ് എന്തായാലും വളരെ സന്തോഷം കാണാം നിങ്ങളുണ്ടാവും ഓക്കെ താങ്ക് യു